ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത്, നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് കുറേ കളർഫുള്ളായിട്ടുള്ള കുറേ കമ്മലുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് റീസ്റ്റോക്ക് ഇല്ല എന്ന്. അന്ന് ഒരുപാട് പേർക്കത് കിട്ടിയില്ല. ഇപ്പോഴും അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടുന്നുണ്ട് സ്ഥിരമായിട്ട്, സത്യമായിട്ടുള്ള കാര്യം പറയുന്നത്. അപ്പോൾ അത് വളരെ എന്താ പറയുന്നത്, അവിചാരിതമായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു അടിപൊളി കളക്ഷനായിട്ട് തോന്നി. മറ്റുള്ളവരും ഒരുപാട് പേർക്ക് ഇത് കിട്ടാത്തവരുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ കളക്ഷൻ വരുന്നത്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് നമ്മൾ കൊണ്ടുവന്നു, കുറേ എല്ലാവരും എല്ലാ കളറും എടുത്തുകൊണ്ട് പലർക്കും കിട്ടിയില്ല. അപ്പോൾ ഇത് മെഹന്തി ബേസിൽ വരുന്നതാണ്. ബ്ലൂ കളറും വൈറ്റ് സ്റ്റോൺസും മിക്സ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് അടുത്തത് വരുന്നത്. അപ്പോൾ അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, പെയർ റേറ്റ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും. ഒരു മീഡിയം സൈസാണ് വരുന്നത്. അതാണ്ടോ സൈസ് സൈസ് അത്യാവശ്യം നല്ല സൈസാണ്, എല്ലാവർക്കും ഇടാൻ പറ്റും. സ്റ്റഡൊന്നും സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല, എല്ലാവർക്കും ഇടാവുന്ന സൈസാണ്. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇപ്പം നമ്മൾ കണ്ടത്. സ്കൈ ബ്ലൂവും പിന്നെ പിങ്കും റാണി പിങ്കും ആണ്. ദേ പിസ്ത ഗ്രീൻ, കുറേ ഒരു ഡാർക്ക് ക്രീം കളർ എന്ന് പറയുന്ന നല്ലൊരു ഷെയ്ഡാണ്. എങ്ങും ഒരു കമ്മലിലും വരാത്തൊരു കളറാണ്. ഇതതിൻ്റെ ലൈറ്റ് പിങ്കാണ്. അടുത്തത് റോയൽ ബ്ലൂ വരുന്നത്. ദേ റോയൽ ബ്ലൂ ആണ്, നല്ലൊരു റോയൽ ബ്ലൂ ആണ്. പിന്നെ വരുന്നത് യെല്ലോ. നെക്സ്റ്റ് വരുന്നത് റെഡാണ്, നല്ലൊരു വൈൻ റെഡാണ്. വൈൻ വൈൻ അല്ല, ഒരു മെറൂണിഷ് റെഡ് അങ്ങനെ വേണം പറയാൻ. അപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ സിൽവറിൽ, അതായത് ഓക്സിഡൈസ്ഡ് ബേസിൽ വരുന്ന ഇയറിങ്സ് ആണ്, അതിൻ്റെ കളേഴ്സാണ് നമുക്കത് കാണാമേ. ദേ ഇതാണ് സിൽവറിൽ അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡ് ബേസിൽ വരുന്നത് ഒരു വൈൻ മെറൂൺ ആണ് ഇത്. ഫസ്റ്റ് വൺ ഈ ഒരു വൈൻ മെറൂൺ. നെക്സ്റ്റ് വരുന്നത് പിങ്ക്. നമ്മൾ പെട്ടെന്ന് കാണിച്ചുവാണ്, കുറേ കളക്ഷൻസ് ഉണ്ട് അതുകൊണ്ട്. ഒരു ഓറഞ്ച്, അതായത് ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ, റാണി പിങ്ക്, യെല്ലോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ നല്ലൊരു golden colour, golden cream colour, dark pista green, red, ഒരു മെറൂണിഷ് റെഡ്, നല്ല റെഡ് കേട്ടോ. അടുത്ത് വരുന്നത് പിങ്കാണേ. അപ്പോൾ ഇങ്ങനെ നേരത്തെ കണ്ടതിനെക്കാട്ടി കൂടുതൽ കളേഴ്സ് ഉണ്ട്. ഇനിയുള്ളത് റോസ് ഗോൾഡ് ബേസിലാണ്, സെയിം പാറ്റേൺ തന്നെ അതോടെ കാണാം. റോസ് ഗോൾഡ് വരുമ്പോൾ വേറെ ഒരു വെറൈറ്റി കളർ ഇതിൽ വരുന്നുണ്ട്, the grey colour. പിന്നെ നമ്മൾ നേരത്തെ കണ്ട വൈൻ സോറി എന്താണ് ബ്രിക്ക് ഓറഞ്ച്, അതാ ഒരു ഗോൾഡൻ കളർ, പിങ്ക്, പിസ്ത ഗ്രീൻ, വൈൻ മെറൂൺ, റെഡ്, പിന്നെ ഒരു പിങ്ക്. ഡിഫറൻസ് നോക്കിക്കോ കേട്ടോ, രണ്ട് രണ്ട് പിങ്കാണേ. അടുത്ത വരുന്നത് ബ്ലൂ, റോയൽ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് യെല്ലോ, പിന്നെ വരുന്നത് റാണി പിങ്ക്. അപ്പോൾ പിങ്കിൽ കൂടുതൽ ഷെയ്ഡ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട മെഹന്തിയിലും അതുപോലെ ഓക്സിഡൈസിലുള്ളതിലും കൂടുതൽ കളേഴ്സ് വരുന്നുണ്ട്. റേറ്റ് എല്ലാത്തിനും വരുന്നത് അറുപത് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു കുറച്ചുകൂടെ വൈഡായിട്ട് വരുന്നൊരു ഷേപ്പാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഒരു ഒതുങ്ങിയ ഷേപ്പാണ് കേട്ടോ. കുറച്ച് റൗണ്ട് ഫേസ് ഉള്ളവർക്ക് ഈ ഒരു ഷേപ്പും മാച്ചാവും. സെയിം ഡിസൈൻ തന്നെ, സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. റേറ്റും സെയിം ആണ്, അറുപത് രൂപ. അപ്പം ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പാറ്റേൺ. അതുമായിട്ടുള്ളൊരു ഡിഫറൻസ് കാണിക്കാൻ വേണ്ടി വെച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. പിങ്ക്, ബ്ലൂ, ആ ഒരു golden cream colour, grape sorry grey, pista green, brick orange, wine maroon, pink, yellow, പിന്നെ ആ അത്രയും കളേഴ്സാണ് മെഹന്തി ബേസിൽ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ റോസ് ഗോൾഡിലും വരുന്നുണ്ട്. അപ്പം നമുക്കതൂടെ കാണാവേ. ഇതിൻ്റെ റോസ് ഗോൾഡിൽ വരുന്നതാണ് royal blue, pink, golden cream, sky blue, നല്ല ഡാർക്ക് നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ്, yellow, pink, brick orange, rani pink. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രേ കളറാണ്. ഇതൊരു ലൈറ്റ് ഗ്രേ കളറാണ്. ഇത് മറ്റേതിൽ വന്ന് ആ ഉണ്ട്, അതിലും ഉണ്ട്. കണ്ടോ, പിങ്കിലും സോറി അതെ റോസിലും റോസ് ഗോൾഡിലും മെഹന്തിയിലും വരുമ്പോഴുള്ള ഡിഫറൻസ് ആണ് കാണുന്നത്. അപ്പോൾ എല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ റൗണ്ട് ഈ ഉരുണ്ട ഒരു ഷേപ്പിൽ വരുന്ന ഇത്രയും കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ഓക്സിഡൈസ്ഡ് ഇല്ല. ഇനി ഇതിൻ്റെ ചെറിയൊരു വെറൈറ്റി ഉണ്ട്, അത് കാണാം. ഞാൻ വില പറഞ്ഞതിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ വരുമ്പം എഴുപത് രൂപയാണ് വരുന്നത്. കാരണം കണ്ടോ, ഇതിലെ ഒരു സെറ്റ് ഓഫ് സ്റ്റോൺസ് അധികമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് അങ്ങനെ വിട്ടുപോയതാണ്. സെയിം റേറ്റ് ആണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചാണ്. റേറ്റ് എഴുപതാണ് വരുന്നത് ഈ ഒരു ഉണ്ട ഷേപ്പിൽ വരുമ്പം. അപ്പോൾ റൗണ്ട് ഷേപ്പ് കാണാം. ഇനി ഇത് വരുന്നത് ഇതിൻ്റെ റൗണ്ട് ഷേപ്പാണ്. നല്ല റൗണ്ട് ഷേപ്പിലുള്ള കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണ്. ഇത് ഇതാണ് നമ്മളിപ്പോൾ ഇതുവരെ കണ്ട മൂന്ന് ഡിസൈൻ. ഇതിന് അറു ഇതിൻ്റെ റേറ്റ് അറുപത്, ഇത് എഴുപത്. ഇതിൻ്റെ സെയിം റേറ്റ് തന്നെയാണ്, എഴുപത് തന്നെയാണ് വരുന്നത്. ഇതിലും ഈ ഒരു കളർ സ്റ്റോൺസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനും എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം മെഹന്തിയിൽ വരുന്നത്. ഫസ്റ്റ് വൺ ഈ റെഡ്, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓറഞ്ച്, പിന്നെ നമ്മുടെ ആ ഗോൾഡൻ ക്രീം, പിന്നെ വരുന്നത് പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് പിങ്ക്. ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു മെഹന്തി ബേസിൽ ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ പിങ്ക് ഗോ റോസ് ഗോൾഡിലാണ് നമ്മൾ നേരത്തെ കണ്ട അതേ കളറിൽ തന്നെ വരുന്ന റെഡ്, യെല്ലോ, പിങ്ക്, റാണി പിങ്ക്, സ്കൈ ബ്ലൂ, പിന്നെ വരുന്നത് പിസ്ത ഗ്രീൻ. അപ്പോൾ ഇത്രയും കളേഴ്സിൽ റോസ് ഗോൾഡിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. ഓക്സിഡൈസ്ഡ് വരുമ്പം റാണി പിങ്ക്, ബ്ലൂ, പിന്നെ വരുന്നത് പിങ്ക്, ഇതേ ഒരു എന്താണ് ഗ്രേ കളർ, ഒരു ബ്രിക്ക് ഓറഞ്ച്, പിസ്ത ഗ്രീൻ. ഇതിൽ കുറച്ച് കൂടുതൽ കളേഴ്സ് ഉണ്ട്, അപ്പോൾ താഴോട്ട് വയ്ക്കുവാണേ. യെല്ലോ, റോയൽ ബ്ലൂ, ഇതൊക്കെ വൈറ്റ്, അത് വൈറ്റ് അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും ഓക്സിഡൈസ്ഡിൻ്റെ കോമ്പിനേഷൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇനിയും വരുന്നത് ഇതേ ഇതേ പാറ്റേണിൽ തന്നെ ഇപ്പം നമ്മൾ കണ്ടത് വൈറ്റ് സ്റ്റോൺ ആണെങ്കിൽ ഗോൾഡൻ സ്റ്റോണ് കോമ്പിനേഷൻ വരുന്നതുണ്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഇതിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇത് ഇത്രയും മെഹന്തിയിലും ഓക്സിഡൈസിലും അതുപോലെ റോസ് ഗോൾഡിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബേസ് സ്റ്റോൺ വരുന്നത് കാണാവേ. ഇപ്പോൾ ഫസ്റ്റ് വൺ നമ്മളിപ്പോൾ കണ്ട പിസ്ത ഗ്രീൻ തന്നെ, പിങ്ക്, പിന്നെ വരുന്നത് യെല്ലോ, പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഗോൾഡ് ഗോൾഡൻ ക്രീം കളർ, പിന്നെ ദേ റാണി പിങ്ക്, പിന്നെ വരുന്നത് ഡാർക്ക് സ്കൈ ബ്ലൂ ആണേ. അപ്പോൾ അതിൻ്റെ തന്നെ ബേസിൽ നല്ല ഗോൾഡൻ കളർ, മറ്റേ മെഹന്തി അല്ലേ, നല്ലൊരു ഓഫ് ഗോൾഡ് കളറിൽ വരുന്നതാണ്. പിങ്ക്, ബ്ലൂ, പിന്നെ ഒരു ബ്രിക്ക് ഓറഞ്ച്, യെല്ലോ, ഇത്രയും ഷെയ്ഡ്സിലെ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ്സിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ റേറ്റ് എഴുപത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ കുറേ പാറ്റേണിൽ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്നുണ്ട്. എല്ലാവരുടെയും ഫേവറേറ്റാണ്, എല്ലാവർക്കും നല്ലതായിട്ട് ചേരുന്നൊരു ഡിസൈനാണിത് കണ്ടോ. അപ്പം നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ചെറിയ ചെറിയ വെറൈറ്റീസാണ് നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു ലോങ് ടൈപ്പ്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന കണ്ടോ, ലോങ് ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. അതുപോലെ വരുന്ന ഒരു ഷേപ്പാണ്. അതിനെക്കാട്ടി കുറച്ച് തിക്നെസ് കുറവുണ്ട്, കുറച്ച് നീണ്ട മുഖക്കാർക്ക് ചേരുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ലോങ് ടൈപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് എഴുപത് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ബീഡ്സ് സ്റ്റോൺസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള സ്റ്റോൺസ് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. കളേഴ്സ് റാണി പിങ്കും ഗോൾഡൻ കളറും ഒക്കെ വരുന്നുണ്ട്. റോയൽ ബ്ലൂ, ഒരു പിങ്ക്, പിന്നെ വരുന്നത് പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീൻ ഈ കോമ്പിനേഷൻ നല്ലതാണ്. റോസ് ഗോൾഡ് ബേസിൽ വൈറ്റ് സ്റ്റോൺ മിക്സ് ആയിട്ടാണ് വരുന്നത്. യെല്ലോ, പിന്നെ വരുന്നത് ദേ ഒരു blue, brick brick orange, pink, പിന്നെ വരുന്നത് നമ്മുടെ വൈൻ മറൂൺ ആണേ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ബേസിൽ വരുന്നതാണ്. സെയിം അതിൽ വരുമ്പം ഗോൾഡൻ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത് കണ്ടോ. റോസ് ഗോൾഡ് വന്നിട്ട് വൈറ്റും ഗോൾഡ് വന്നിട്ട് ഗോൾഡൻ സ്റ്റോൺസും ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് കാണാം റോയൽ ബ്ലൂ, ഗ്രേ, യെല്ലോ, സോറി റെഡ് അല്ലല്ലോ, പിങ്ക്. സോറി ഗൈസ്, ഉറ രാത്രിയിലാണ് വീഡിയോ ചെയ്യുന്നത്, ഉറക്കം തൂങ്ങിയിട്ട് അതാ. ദേ ഇതൊരു പിസ്ത ഗ്രീൻ, പിങ്ക്, റെഡ്, പിന്നെ വരുന്നത് റോയൽ സ്കൈ ബ്ലൂ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും എഴുപത് രൂപയാണ്. നിറച്ച് ഹെവിയായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഒരെണ്ണം മെഹന്തിയാന്ന് തോന്നുന്നേ. ഇതിലൊരെണ്ണം മെഹന്തിയാണ് കേട്ടോ. ദേ ഇത് മെഹന്തിയിൽ ഇതൊന്ന് റോസ് ഗോൾഡിലാണ് വരുന്നത് കേട്ടോ. അതെനിക്ക് മിസ്റ്റേക്ക് ആയതാണ്. എനിക്ക് ഇഷ്ടമുള്ള മേടിക്കും. ഈ മെഹന്തിയിൽ ഈ ഒരൊറ്റ കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കുന്നത്. ഇത് എഴുപത് രൂപ. അപ്പോൾ അടുത്ത കളക്ഷൻസ് കാണാം. അടുത്ത നോക്കിക്കേ, കുറച്ച് ഭംഗിയുള്ള വേറൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയേ ഉള്ളൂ. പക്ഷേ നമുക്കിതിൽ കുറച്ച് കളക്ഷൻസേ കിട്ടിയിട്ടുള്ളൂ. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക്, പിന്നെ ഈ ഒരു റെഡ്, പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക്, പിന്നെ നമ്മുടെ ആ ഒരു ഗോൾഡൻ ക്രീം, പിന്നെ വരുന്നത് ബ്രിക്ക് ഓറഞ്ച് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയുടെയാണ്. നല്ല വലിപ്പ വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല റൗണ്ടാണ്, നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ കൊടുക്കുന്നുണ്ട്. യെല്ലോ, പിങ്ക്, റോയൽ ബ്ലൂ, ഇത്രയും കളേഴ്സിലാണ് വന്നേക്കുന്നത്. അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വളരെ കുറച്ചുള്ളത് പെട്ടെന്ന് കാണിച്ച്, അതുപോലെ കുറച്ചുള്ളത് നമുക്ക് എളുപ്പം കാണാം. ഇത് കുറച്ച് നല്ല ലെങ്തുള്ള നല്ല ഹെവി ആയിട്ട് ലുക്കേ ഉള്ളൂ കേട്ടോ, വെയിറ്റ് ഒന്നും ഒട്ടുമില്ല. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഞാൻ വെച്ച് കാണിക്കാമേ. കണ്ടോ, നല്ല ഹെവി ആയിട്ട് ഇടാൻ പറ്റും. ഒത്തിരി വലിപ്പമുള്ള കമ്മലുകൾ കളർഫുള്ളായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം. റോസ് ഗോൾഡിലാണ് വരുന്നത്. യെല്ലോ, ദേ ഒരു പീച്ച്, പിങ്ക്, ഓറഞ്ച് മിക്സായിട്ട് വരുന്നൊരു പീച്ചാണ്. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രേ ഗ്രേ കളറാണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ദേ ഈ ഒരു ഈ ഒരൊറ്റ പീസിലേ വന്നിട്ടുള്ളൂ. നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. റാണി പിങ്കിൽ ഹെവി ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട സൈസൊക്കെ വരും. ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത്. ഈ ഒരു പീസ് മാത്രമേ അതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ദേ നല്ല ഹെവി ആയിട്ട് കുന്തൻ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല മൾട്ടി കളർ സ്റ്റോൺസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. ഒരു വൈൻ കളറാണ് ഇത്. പിങ്ക് മിക്സായിട്ട് വരുന്നൊരു വൈൻ കളറാണ്. റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. അതിൻ്റെ പീസസ് ഒത്തിരി കുറവാണ്. ഇത് ഓറഞ്ച് മിക്സായിട്ട് വരുന്നൊരു പീച്ച് കളറാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ കളറാണ്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും കണ്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് കുറച്ച് കളർ. ആ ഒരു സെറ്റും കൂടെ, അല്ല ഒന്ന് രണ്ടെണ്ണം കൂടെ നമുക്കിത് മാറ്റിയിട്ട് കാണാവേ. അതും നല്ല കളർഫുള്ളായിട്ട് ഇടാൻ പറ്റുന്ന വലിപ്പമുള്ള ലൈറ്റ് വെയിറ്റ് ഇയറിംഗ് ആണ്. ഓവൽ ഷേപ്പ്, ഒരു ഗോപി ഷേപ്പിലാണ് സ്റ്റഡും അതുപോലെ അതിൻ്റെ ഇയറിങ്ങും വരുന്നത് കണ്ടോ. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂ നൂറ് രൂപ തന്നെയാണ്. നല്ലൊരു റാണി പിങ്ക് ആണ്. പിന്നെ വരുന്നത് ഗ്രേ കളർ, പിന്നെ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ്, നല്ലൊരു പിങ്ക്. പിന്നെ വരുന്നത് ഈ ഒരു പിസ്ത ഗ്രീൻ ആണേ. പിന്നെ ഓറഞ്ച് മിക്സായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. ഇതല്ലാതെ പിങ്കിഷ് പീച്ച്, നല്ലൊരു പീച്ച് ഷെയ്ഡ്, ഒരുപാട് ഡ്രസ്സുകളിൽ വരുന്ന നല്ലൊരു പിങ്ക് പീച്ചാണ്. നൂറ് രൂപയേ ഉള്ളൂ. ഇതൊക്കെ ഒരു ഓഫർ റേറ്റായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. ഈ റേറ്റ് അല്ല ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇത് ഒത്തിരി അറേഞ്ച് ചെയ്ത് ഒത്തിരി സമയമെടുത്തു. അതാണ് കുറച്ച് ലേറ്റ് നൈറ്റിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് അമ്പതിൻ അമ്പതിൻ്റെ കളക്ഷൻസാണ്. ഇത് നോക്കിക്കേ, നല്ല രീതിയിൽ കുന്തൻ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റഡ് പാറ്റേൺ വരുന്ന നല്ലൊരു പാർട്ടി വെയറാണ്. കുറച്ച് കളേഴ്സേ ഉള്ളൂ, ഉള്ളത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഈ ഉള്ളത് മാത്രമേ കാണത്തുള്ളൂ, റീസ്റ്റോക്ക് കാണത്തില്ല. ബ്ലാക്ക്, പിന്നെ വരുന്നത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആയിട്ട് കൂട്ടാം. അങ്ങനെ കിട്ടാത്തൊരു ബ്ലൂ ആണ് അത്. അപ്പം അമ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് കളേഴ്സിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയുള്ളത് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണേ. അപ്പോൾ അത് നമുക്ക് കാണാം. ഈ ഒരു ബ്ലൂ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് പിങ്ക് ഷെയ്ഡാണ്. കാരണം ഇതിനൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇട്ടത്. കാരണം അതിൻ്റെ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല, കാണിക്കണമല്ലോ. Next one grey colour. പിന്നെ വരുന്നത് ഇതേ ഒരു പിസ്ത ഗ്രീൻ, നല്ല റോസ് ഗോൾഡിൽ നല്ലൊരു റെയിൻബോ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതൊരു പീച്ച് ഷെയ്ഡാണ്, ഓറഞ്ച് മിക്സ് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് മെഹന്തിയിൽ വരുന്ന കുഞ്ഞു കുന്തൻ സ്റ്റോൺസും ഗോൾഡൻ സ്റ്റോൺസും വരുന്നതാണ്. അതെ, ലോങ് ടൈപ്പിൽ വരുന്നതാണ്. ലോങ് മുഖമുള്ളവർക്ക് ഈ കമ്മലുകൾ രണ്ടും നല്ലതായിട്ട് മാച്ചാവും. എൻ്റെ വട്ടമുഖമാണെങ്കിലും ഞാൻ ചൂസ് ചെയ്ത് ഇതാണ് ഇടാനായിട്ട്. അപ്പോൾ ഇതും എഴുപതിൻ്റെ തന്നെയാണ്. പിസ്ത ഗ്രീന്, അതുപോലെ ഗോൾഡൻ ക്രീം, ഈ വൈറ്റ് സോറി പിങ്ക്, പിന്നെ വരുന്നത് റോയൽ ബ്ലൂ, പിന്നെ വരുന്നത് യെല്ലോ. അപ്പോൾ എല്ലാം എഴുപത് രൂപയാണ്. എല്ലാ ദേ അടുത്ത ഈ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇതൊരു ഓക്സിഡൈസ്ഡിൽ യെല്ലോ സ്റ്റോൺസ് വരുന്നതാണ്. ഈ ഒരു പാറ്റേണിൽ തന്നെ പോകുന്നതാണ്. സെയിം റേറ്റ്, ഒറ്റ പീസേ ഉള്ളൂ, എഴുപത് രൂപ. അപ്പോൾ അതേപോലെ ഇതിൻ്റെ ഒരു ഗ്രേ കൂടെ ഉണ്ട്. അപ്പം ഇതെല്ലാം എഴുപത് രൂപയുടെ കളക്ഷൻസാണ്. ഇനി രണ്ട് ടൈപ്പ് കൂടെ ഉള്ളു കാണാനായിട്ട്. രണ്ടെണ്ണത്തിൽ കുറച്ച് ചെറിയ ഡിഫറൻസ് ഉണ്ട്, അത് എടുക്കണം. അടുത്ത് നോക്കി അമ്പത്തഞ്ചിൻ്റെ ഒരു കളക്ഷനാണ്. അതായത് സിമ്പിളായിട്ട് വരുന്ന ഒരു, ഇപ്പം ഇങ്ങനെയുള്ള കമ്മലുകളെല്ലാം കൊണ്ടുവരുമ്പോൾ ചെറുതില്ലേ ചെറുതില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണിത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ട് ഒരു കുഞ്ഞ് സൈസ്, മീഡിയം സൈസാണ് വരുന്നത് കണ്ടോ. മീഡിയം സൈസ് വന്നിട്ട് ഈ കളേഴ്സ് എല്ലാം കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞത് കൊണ്ടുവരണേ കുഞ്ഞത് കൊണ്ടുവരണേ എന്ന് പറയുന്നവർ ഈ ഒരു സെറ്റിൽ നിന്ന് ഇതൊക്കെ സെലക്ട് ചെയ്യുക. ഇതിൻ്റെ പിസ്ത green, orange sorry maroon, red, grey, royal blue, ആ ഗോൾഡൻ ക്രീം, പിന്നെ വരുന്നത് റാണി pink, brick orange, yellow, പിന്നെ വരുന്നത് ബ്ലൂ, പിന്നെ വരുന്നത് ക്രീം കളർ, പിങ്ക് കളർ, അതിൻ്റെ ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസുകൾ, പിങ്കിഷ് പീച്ച് പോലെ വരും. അപ്പോൾ ഇതെല്ലാം വരുന്നത് വൈറ്റ് സ്റ്റോൺ വിത്ത് മെഹന്തി ബേസിലാണ്. നെക്സ്റ്റ് വരുന്നത് മെഹന്തി വിത്ത് ഗോൾഡൻ സ്റ്റോൺ ആണ്. ഇതേ നോക്കിയ ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടോ? കുറച്ച് കളർ എടുത്ത് നിൽക്കും, വൈറ്റ് എടുത്ത് നിൽക്കും. ഇത് ഗോൾഡൻ ആയിരിക്കും ബേസിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് മീഡിയം സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാവുന്ന പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോലെയാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് വന്നേക്കുന്നത്. അതിൻ്റെ ഗോൾഡൻ ക്രീം, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്, sky blue, dark sky blue. പിന്നെ വരുന്നത് നോക്കിക്കേ, മെഹന്തിയിൽ തന്നെ ബ്ലാക്ക്, ബ്ലാക്ക് അല്ല, ഒരു സിൽവർ ബേസ് വരുന്ന ഒരു സ്റ്റോണാണ് വെച്ചേക്കുന്നത് കണ്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർക്കൊരു ബ്ലാക്ക് മെറ്റൽ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ബ്ലാക്ക് കളർ എടുത്ത് നിൽക്കും. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സ്റ്റഡും പാറ്റേണും ഷേപ്പും സൈസും ഒക്കെ സെയിമാണ്. റേറ്റും അമ്പത്തഞ്ച് രൂപ. ആകെ വ്യത്യാസം വരുന്നത് ഇതിനകത്തിൽ കൊടുത്തിരിക്കുന്ന ബേസ് സ്റ്റോണുകൾക്കാണ്. ഇതെല്ലാം മെഹന്തിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഗോൾഡൻ ക്രീം, ഒരു ഗ്രേ കളർ, യെല്ലോ, പിന്നെ വരുന്നത് പിസ്ത ഗ്രീൻ. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ കുഞ്ഞതും വേണ്ടവർക്കും വലിയത് വേണ്ടവർക്കും മീഡിയം വേണ്ടവർക്കും ഒക്കെ ഉള്ള സൈസസ് ഇതിൽ അവൈലബിൾ ആണ്. ഇനി ഒരു പാറ്റേണും കൂടെ ഉള്ളൂ, നമുക്കതോടെ കാണാം. ഇത് വരുന്നത് ദേ ഒരു പീക്കോക്ക് പോലുള്ളൊരു ഡിസൈനാണ്. നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഡാർക്ക് ഗോൾഡൻ ക്രീമാണ് ഫസ്റ്റ് കളർ. പിന്നീട് വരുന്നത് ദേ ഒരു റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് ദേ പിങ്ക്. പിന്നീട് വരുന്നത് ഈ ഒരു ദേ ഒരു ബ്ലാക്ക് കളറാണേ. അത്രയും കളേഴ്സാണ് ഇതിൽ വരുന്ന. ലൈറ്റ് പിങ്കും ഉണ്ട് കേട്ടോ, ലൈറ്റ് പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് വരുന്നത്. ഒരു പീക്കോക്ക് പോലെ വരുന്നൊരു ഡിസൈനാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്, എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കളർഫുള്ളായിട്ട് വരുന്ന ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നീട് ഞാനൊരു കാര്യം പറയാനുള്ളത്, കമൻറ്റ് ഒരുപാട് കമൻറ്റ് കണ്ട് ഞാൻ ഇംഗ്ലീഷിൽ ആണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഒരിക്കലുമല്ല, ഞാൻ എൻ്റെ നോർമൽ സ്റ്റൈലിലാണ്. എനിക്ക് ഞാനൊരു ഇംഗ്ലീഷുകാരിയല്ല, ഏതോ മദാമ്മ ഡബ് ചെയ്യുന്നതാണ്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതുകൊണ്ടല്ല, നിങ്ങളുടെ സെറ്റിങ്സിൽ ഓട്ടോ ഡബ്ബിങ് എനേബിൾ ചെയ്യേണ്ടത് മലയാളം ഒറിജിനൽ എന്നുള്ളത് ആക്കി കൊടുക്കണം. അപ്പം സെറ്റിങ്സിൽ പോയിട്ട് ഓഡിയോ എടുത്തിട്ട് ഓട്ടോ ഡബ് എന്നുള്ളത് ഇംഗ്ലീഷ് മാറ്റി ഒറിജിനൽ മലയാളം എന്നുള്ളതാക്കി കൊടുത്താൽ മലയാളമാകും. കുറച്ച് പേർക്കൊക്കെ അങ്ങനെ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനൊരു സെറ്റിങ് മാറ്റിയിട്ടില്ല. അപ്പം നമുക്ക് മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്, നൂറ് രൂപ മുതലാണ്. ഷിപ്പിംഗ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പതും അതിന് മുകളിലോട്ടുള്ളത് നാൽപ്പതുമാണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല ഏത് സ്ഥലത്തോട്ടായാലും. കേരളത്തിന് പുറത്തോട്ടാകുമ്പോൾ റേറ്റ് കൂടത്തേ ഉള്ളൂ. ലോങ് അനുസരിച്ചിട്ട് അറുപത് മുതൽ മുകളിലോട്ട് പോകും, അത് നൂറ് വരെയൊക്കെ. അപ്പം ഒരുപാട് പേര് ഫ്രീ ഷിപ്പിംഗ് ചോദിക്കുന്നുണ്ട്. നമുക്കതിനുള്ള പല വീഡിയോകൾ അത് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. വീഡിയോയിൽ ഭയങ്കര ലെങ്തിയാണ്. ബാക്കി വിശേഷങ്ങളും ഡീറ്റെയിൽസും അടുത്ത വീഡിയോസിലൊക്കെ പറയാം. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.